The lawyer of Sujata Bhatt, mother of Ananya Bhatt, who's allegedly disappeared in Dharmasthala, has asked for the arrest of Belthangady Gram Panchayat Vice President Srinivas Rao.
ഇന്ന് എക്സ്കവേഷൻ നടത്തിയപ്പോൾ ഒരു സ്ത്രീയുടെ കുറച്ച് വസ്ത്രങ്ങൾ കിട്ടി. ഒരു ചുവന്ന ബ്ലൗസ്, പിന്നെ കുറെ തുണി, അതേപോലെ ഒരു ബാഗ്, അത് കൂടാതെ തന്നെ അവരുടെ ആധാർ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം രണ്ടര മീറ്റർ താഴ്ത്തിയപ്പോഴേക്കും ഒരു സ്ത്രീയുടെ കുറച്ച് തിങ്സ് ഒക്കെ കിട്ടി എന്നുള്ളത്. ആ സ്ത്രീയുടെ പേര് ലക്ഷ്മി എന്നാണ് ആധാർ കാർഡിൽ കൃത്യമായി പേരുണ്ട്. ഇവിടെ കൃത്യമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പോയിന്റിൽ നിന്നാണ് ഈ ഒരു സ്ത്രീയുടെ ശരീരം കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതൊന്നുമല്ല. നേത്രാവതി പുഴയുടെ തീരത്തായിട്ട് നമ്പർ എട്ട് എന്ന് മാർക്ക് ചെയ്ത പോയിന്റിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബറി ചെയ്തിട്ടുള്ളത്. അവിടേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ ഒന്നാമത്തെ പോയിന്റിലാണ് കുഴിച്ചെടുക്കുന്നത്. ആ ഒരു സ്ഥലത്ത് ഓൾറെഡി ഒരുപാട് വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം നിങ്ങൾ ആലോചിക്കണം, ഒരുപാട് ഭൂമിക്കും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. അതിനിടയിൽ ഏറ്റവും ആദ്യം ഏറ്റവും പഴക്കമുള്ള ഭാഗങ്ങളാണ് തോണ്ടിയെടുക്കുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒന്നാമത്തെ പോയിന്റിൽ ആദ്യം മാന്തിയപ്പോൾ ഒന്നും കിട്ടിയില്ല. ആദ്യം കൈകൊണ്ട് കൈക്കോട്ടൊക്കെ കൊണ്ട് കിളയ്ക്കാന്ന് വിചാരിച്ച ശേഷം മാറ്റി ജെ സി ബി കൊണ്ടുവരുന്നു. അതിനുശേഷമാണ് ഈ ഒരു സ്ത്രീയുടെ കുറച്ച് വസ്ത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇതൊരു വലിയ സെൻസിറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് ആയിട്ട് പോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ കുറച്ച് ആളുകൾ മാത്രം ഇത് ചർച്ച ചെയ്യുന്നു. ന്യൂസ് ചാനലുകൾ മാത്രമല്ല, യൂട്യൂബേഴ്സ് ആണെങ്കിലും വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്നുള്ളൂ. എല്ലാവർക്കും പേടിയായിട്ടാണോ അല്ലെങ്കിൽ ഇത് ചെയ്താൽ ആരും കാണില്ല എന്ന ഭയം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആളുകൾ കണ്ടാ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ ഞാനതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു വീഡിയോയും കൂടി ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കട്ടെ എന്നുള്ളതാണ്. അതുപോലെ അനന്യ ഭട്ട് എന്ന ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മ കേസ് കൊടുത്ത വിവരം നിങ്ങൾ അറിഞ്ഞതുമാണല്ലോ. പക്ഷെ ആ ഒരു അമ്മ പോലും കേസിൽ നിന്നും പിന്മാറുകയാണ്, പേടി കാരണമാണെന്നുള്ളത്. അതേപോലെ തന്നെ ഈ അന്വേഷണ വിഭാഗത്തിൽ നിന്ന് എസ് ഐ ടിയിൽ നിന്നും രണ്ട് I P S ഉദ്യോഗസ്ഥർ മൂടും തട്ടിപ്പോയി. ഒരു സ്ത്രീ അതേപോലെ ഒരു പുരുഷനാണ്. പേടി കൊണ്ട് തന്നെയാണ്. കോടികൾ കുമിഞ്ഞുകൂടുന്ന ഒരു ക്ഷേത്രമാണ്. അതിന്റെ ഭാരവാഹികളുടെ കയ്യിലുണ്ടാവുന്ന പണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവർക്ക് വേണമെങ്കിൽ ഇവിടെയുള്ള ഏതൊരു ഭരണ സംവിധാനത്തെയും അവരെ കൈകളിലേക്ക് ആക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഹെഗ്ഡ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തനി വെഗിഡ എന്നല്ലാതെ വേറെ എന്ത് പറയാനാ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ അവിടെ എക്സ്കവേഷനും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള ചാനലൊന്നും പുറത്തുവിടാത്ത ഒരു വിവരമാണ് ഇപ്പൊ നമ്മൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഒന്നാമത്തെ കുഴിയിൽ നിന്നും ഒരു സ്ത്രീയുടെ ശരീരാവശിഷ്ടങ്ങളും മറ്റുള്ള കാര്യങ്ങളും കിട്ടി എന്നുള്ളത്.
Now, Rao has been saying that many of the unclaimed bodies have been buried in these areas and the panchayat has all the papers. The lawyer has said that even if one body is found in these exhumations, Rao should be arrested as the panchayat could not have simply buried in forest areas which require multiple permissions.
Okay, panchayat president ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് അവരെ സഹായിക്കുന്നു എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുന്നു. അയാൾ തന്നെ പറയുന്നത് ഒരുപാട് സ്ത്രീകളെ അവിടെ ബറി ചെയ്തിട്ടുണ്ട്. അതായത് ഫോറസ്റ്റ് ഏരിയയിൽ, ഫോറസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്നതാണ്. അവിടെ ഒരു പഞ്ചായത്തിന് യാതൊരു തരത്തിലുള്ള ഇടപെടൽ നടത്താൻ പറ്റില്ല. റാവു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി തുറന്നു പറയുകയാണ് ഇവിടെ നിലവിൽ ഒരുപാട് ആളുകളെ കുഴിച്ചിട്ടുണ്ടെന്നുള്ളത്. അത് നിയമവിരുദ്ധമായുള്ള കാര്യമാണ്. ആ ഒരു ഭാഗത്തു നിന്നും ഒരു സ്ത്രീയുടെ എങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യ ശരീരം കിട്ടുകയാണെങ്കിൽ ആളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെയുള്ള ഭരണ സംവിധാനങ്ങളൊക്കെ ഈ ഹെഗ്ഡെയുടെ കൂടെ നിന്നതുകൊണ്ട് തന്നെയാകാം ഇത്രമാത്രം ആളുകളെ കൊല ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എത്ര കാലം നിങ്ങൾ മൂടി വെച്ചാലും മണ്ണിന്റെ ഉള്ളിൽ നിന്നത് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. സത്യത്തെ നിങ്ങൾക്ക് മൂടിക്കെട്ടാൻ കഴിയില്ല, പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. ഇവിടെ എന്തുകൊണ്ട് രാഷ്ട്രീയ സംഘടനകൾ ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ള ചോദ്യം ഇവിടെ ഞാൻ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു വ്യക്തി ഒരു കമന്റ് ഇട്ടു, സി പി ഐ എം ഇതിൽ ഇടപെടൽ നടത്തി എന്നുള്ളത്. എവിടെയാണ് ഇടപെടൽ നടത്തിയത്? കേരളത്തിൽ ഒരു കൊടി പോലും ഇതിനു വേണ്ടിയിട്ട് പൊന്തിയിട്ടില്ല. ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകൻ പോലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പോസ്റ്റ് പോലും കണ്ടില്ല. ഇത് ഇനിയിപ്പോ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അഭിമാന നിമിഷമാണ്, നമ്മൾ ചെയ്തു എന്ന് പറയാം. ഇനി ചെയ്തിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ രാജ്യത്തെ സഹോദരി സഹോദരന്മാരെയാണ് കൊന്നിട്ടുള്ളത്, അതിന് ശക്തമായിട്ട് തന്നെ നിങ്ങൾ പ്രതികരിക്കുക. എന്നെ കൊണ്ട് കഴിയും വിധം ഞാൻ ശബ്ദം ഉയർത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
മൂന്ന് മുതൽ എട്ട് വരെയുള്ള പോയിന്റ് ഉള്ളത് ഇരുപത്തിനാല് മണിക്കൂറും തെളിവ് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഈ പോലീസ് കാവലിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എസ് ഐ ടി ടീമിന്റെ പോലീസുകാരാണ്, അതല്ലാതെ ധർമ്മസ്ഥല പോലീസല്ല.
എസ് ഐ ടി ടീമിന്റെ പോലീസുകാരായതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ഇതുണ്ട്. അല്ലാത്ത പക്ഷം അവിടെ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും രീതിയിൽ തകർത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വിഷയത്തിൽ നിന്നും പോലീസുകാർ പിന്മാറാൻ, എസ് ഐ ടി ടീം പിന്മാറാൻ സാധ്യതയുണ്ട്. ആയുധധാരികളായിട്ടുള്ള രണ്ടുപേരെ അവിടെ ഡ്യൂട്ടിക്ക് നിർത്തിയിട്ടുണ്ട്. ധർമ്മസ്ഥല പോലീസുകാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേടിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരുടെ ഏകദേശം ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമ്മൾ ഇതിനോടകം തന്നെ മനസ്സിലായതാണ്. ഇതിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. മതസ്പർദ്ധ വളർത്തുന്നു എന്ന പേരും പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തിനെ ചുക്കാൻ പിടിച്ച് മുന്നോട്ട് വന്ന മനാഫുക്കെതിരെ ഒരു കേസ് അവരവിടെ ഫയൽ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു മുസ്ലിമാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരൻ, വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നുള്ള ഒരു നുണ അവരുടേതായ രീതിയിലുള്ള രാഷ്ട്രീയ സംഘടനകളും അവരും അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഹെഗഡ പണി തുടങ്ങി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരുപാട് യൂട്യൂബർമാർക്കെതിരെ തന്നെ ഇപ്പോൾ കേസും വന്നിട്ടുണ്ട്. ധർമ്മസ്ഥല എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ യൂട്യൂബിൽ നിന്നുള്ള ഏണിംഗ് പോലും അത് കട്ടാ. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു വിഷയം ചെയ്യുമ്പോൾ അതിൽ നിന്നും ഏണിംഗ് ഒന്നും കിട്ടുന്നില്ല, അത് മനസ്സിലാക്കുക. അതൊരു മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും ചെയ്യുന്നത്. മനാഫുക്ക എന്ന് പറയുന്ന മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തി കേരളത്തിൽ നിന്നും വന്ന് അനാവശ്യമായിട്ട് ഒരു മതസ്പർദ്ധ ഉണ്ടാക്കിയെന്ന് പറയുന്നത് അത് അങ്ങനെയല്ല, അതൊരിക്കലും പറയാനും പാടില്ല എന്നുള്ളതാണ്. ഇവിടെ മനാഫ്കക്ക് ഒന്നും നേടാനില്ല. ഈ ആയിരക്കണക്കിന് കുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ പുരുഷന്മാരുടെ ഒക്കെ ഈ ബോഡി കിട്ടി കഴിഞ്ഞാൽ മനാഫ്കക്ക് എന്താ കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ല. പക്ഷെ മനാഫ്കയുടെ മനസാക്ഷിക്ക് നിരക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് സ്വാതന്ത്ര്യം കിട്ടാത്ത നിൽക്കുന്ന ഒരു പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു വിഷയത്തിൽ ശബ്ദമുയർത്തുന്നത് അത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ചത്താലും ഞാൻ പിന്തിരിയില്ല എന്ന് പറഞ്ഞ മനുഷ്യനാണ്. അതായത് അദ്ദേഹത്തിനെ കൊല്ലാൻ പോലും തയ്യാറായ ആളുകളുണ്ട്, നിരന്തരം ഭീഷണികളുണ്ട്. ഇപ്പൊ ഇത് അവരുടെ സർക്കാർ പോലും ഒരു കേസ് എടുക്കുന്നു, മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നുള്ളത്. ആ ഒരു വാർത്ത വരുന്ന ആ ദിവസം തന്നെ ആ ഒരു കുഴിയിൽ നിന്നും ഒരു സ്ത്രീയുടെ മറ്റുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും മനാഫുക്കയുടെ ആ കഴുത്തിലേക്ക് പിടിക്കാൻ വരുന്ന കൈ അവർക്ക് പതുക്കെ അങ്ങ് താഴ്ത്തേണ്ടി വന്നു. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ തോണ്ടാനുണ്ട്. എട്ടാം നമ്പറാണ് ഏറ്റവും നിർണായകം എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
തൊട്ട് സമീപത്തായാണ് ഈ വലിയ വന മേഖല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കാട് വെട്ടിത്തെളിച്ച വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, അത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ എട്ട് എന്ന് പറയുന്ന റോഡ് സൈഡിനോട് കൂടി ചേർന്നുള്ള ഇവിടെ നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നല്ല രണ്ടല്ല, അത്തരത്തിൽ നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം, ഇത് വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു ഉയരം കൂടിയ സ്ഥലമാണ്. പക്ഷെ ഇതിന് തൊട്ട് താഴെ വരുന്നത് നേത്രാവതി പുഴ തന്നെയാണ്.
ഈ നേത്രാവതി പുഴ തന്നെ ഒരുപാട് തവണ കര കവിഞ്ഞൊഴുകിയതാണ്. ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ടാകാം. അപ്പോൾ പല ബോഡീസും ചിലപ്പോൾ മണ്ണിൽ ലയിച്ചു പോവാനും ഒഴുകി പോവാനൊക്കെ സാധ്യതകളുണ്ട്. ഒരെണ്ണം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ അത് വലിയൊരു വിഷയമാകും. ഫസ്റ്റ് കുഴി വെട്ടിയപ്പോൾ ഒന്നും കിട്ടിയില്ല എന്ന് ആഘോഷിച്ച കർണാടക പത്രങ്ങളുണ്ട്, അത് നമ്മൾ കണ്ടതാ. പക്ഷെ വീണ്ടും കുഴിച്ചപ്പോ അവിടെ നിന്നും സ്ത്രീയുടെ കുറച്ച് തിങ്സ് കിട്ടുന്നു. പക്ഷെ അതൊന്നും ആരും പറയുന്നില്ല. മലയാള ചാനലിൽ പോലും വരാത്ത ഒരു വിഷയമാണ്. ഇതെങ്ങനെ കിട്ടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വിവരാവകാശ പ്രകാരം എസ് ഐ ടിയിൽ നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു ക്രൈംസിനെ പുറത്തേക്ക് കൊണ്ടുവരണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളൂ. ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ വരാൻ പോകുന്ന ചിലപ്പോൾ കേസുകളായിരിക്കാം. അങ്ങനെ ഒരു കേസ് വന്നാൽ ഇരു കൈകൾ കൊണ്ട് അത് ഞാൻ സ്വീകരിക്കും. നിങ്ങളുടെ മുന്നിലേക്ക് അപ്പോഴും നമ്മൾ വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്യാനെങ്കിലും നിങ്ങൾ മുതിരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെ ലൈക്കൊന്നും ഞാൻ വേണമെന്ന് പറയുന്നില്ല, ഷെയർ ചെയ്യപ്പെടണം, ആളുകളിലേക്ക് എത്തണം. ഇപ്പൊ എസ് ഐ ടി കൃത്യമായ രീതിയിൽ എക്സ്കവേഷനും കാര്യങ്ങളും കൊണ്ടുപോകുന്നുണ്ട്. ധർമ്മസ്ഥല പോലീസിൽ നിന്നത് വന്നപ്പോ തന്നെ, ഇവരുടെ കൈകളിൽ വന്നപ്പോ തന്നെ അതിനുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി പോയിന്റുകൾ മാർക്ക് ചെയ്ത ഭാഗങ്ങളോ ഏകദേശം ഇരുപതിൽ പരം സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ മാന്തും. ആ മാന്തുന്ന സ്ഥലത്തു നിന്നൊക്കെ ബോഡികൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അനാവശ്യമായിട്ട് ഒരു നുണ ഈ ഒരു കാര്യത്തിൽ പറയേണ്ട ആവശ്യം ആ ശുചീകരണ തൊഴിലാളിക്ക് ഇല്ല. അദ്ദേഹത്തിന്റെ മകളെ പോലും ഇവർ ഉപയോഗിച്ചു എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. സ്വന്തം ഫാമിലിയിലേക്കും കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പൊള്ളും. അല്ലാത്ത പക്ഷം പേടിച്ച് ഭയപ്പെട്ട് നിൽക്കും. ഈ ഒരു ഭയപ്പാടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു വാർത്ത കേട്ടതൊന്ന് കേൾക്കും.
മകളുടെ തിരോധാനം സംബന്ധിച്ച് പരാതിയില്ലെന്ന് ധർമ്മസ്ഥലയിൽ നിന്ന് ഇരുപത് വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിനി അനന്യ ഭട്ടിന്റെ അമ്മ സുജാത മനോരമ ന്യൂസിനോട്. സമുദായ ആചാരപ്രകാരം സംസ്കാര ചടങ്ങുകൾ നടത്താൻ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തി നൽകാൻ എസ് ഐ ടി തയ്യാറാവണമെന്ന അപേക്ഷയേ ഉള്ളൂവെന്ന് വധഭീഷണി നേരിടുന്ന അനന്യ ഭട്ട് രഹസ്യ കേന്ദ്രത്തിലിരുന്ന് മനോരമ ന്യൂസിനോട് പറഞ്ഞു. മകളെ തിരക്കി ധർമ്മസ്ഥലയിലെത്തിയ സുജാതയ്ക്ക് ഗുണ്ടകളുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു.
ആചാരപ്രകാരം പൂജ ചെയ്യാൻ, കർമ്മങ്ങൾ ചെയ്യാൻ അസ്ഥിക്കൂടം മതി, നിങ്ങൾ അവരെ എങ്ങനെ കൊന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു മാറണമെങ്കിൽ ആ അമ്മയ്ക്ക് എത്ര ഭയമുണ്ടായിട്ടുണ്ടാകും. ആദ്യം കേസ് കൊടുത്തപ്പോൾ തന്നെ അവർക്ക് ഗുണ്ടകളുടെ അക്രമം ഉണ്ടായത്. ഡി കമ്പനി എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർമാരുടെ ഒരു സംഘടന തന്നെയുണ്ട്. അവരാണ് ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അന്ന് തന്നെ നല്ല അടി കിട്ടി, നല്ല പണി കിട്ടി എന്നുള്ളതാണ് ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ വലിയ ഭാഗ്യം എന്നുള്ളത്. അപ്പൊ മകൾക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇത്രയും പ്രായമായ ഈ അമ്മ സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറാവുന്നില്ല എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇത്രയും പ്രായമായല്ലോ എന്നുള്ള ചോദ്യം. അങ്ങനെ പറയുന്ന ആളോട് എനിക്ക് ഒന്നേ പറയുള്ളൂ, ലൈഫ് ആരും വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കാൻ ആരും തയ്യാറാവില്ല. പക്ഷെ മനാഫ്കയെ പോലെയുള്ള ആളുകൾ ലൈഫ് പോയാലും വേണ്ടില്ല, ഇതിൽ നിന്ന് പിന്തിരിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ആ അമ്മ പറയുന്നത് കേൾക്കാം.
D N A test is my skeletal actually, my daughter. Okay, I will get the my daughter's skeletal. And last, uh, so Sanatana Hindu Dharma. So proceeds and Brahmana Sampradaya.
ബ്രാഹ്മണ സമ്പ്രദായം എന്തെങ്കിലും ആവട്ടെ, ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാ. സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടി പോരാടാൻ തയ്യാറല്ല. എനിക്ക് സനാതന ധർമ്മം, ഈ സനാതന ധർമ്മത്തിനെ കുറിച്ച് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ മൂക്കത്ത് വിരൽ വെക്കേണ്ട അവസ്ഥയാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്ത്. ഒരു എഴുപത് വർഷം പിന്നിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സനാതനൊക്കെ എന്തായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്പൂരിയുടെ മുന്നിൽ കൂടെ നായന്മാരുടെ മുന്നിൽ കൂടെ ഒന്നും ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കഴിയാത്ത നായ്ക്കളെ പോലെ കണ്ടിരുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടായിരുന്നു. അതാണ് സനാതന ധർമ്മങ്ങൾ. പല ആളുകളും അതിനെ വലിയ എന്തോ സംഭവമായിട്ട് കാണുന്നത് ഈ ബ്രാഹ്മണിസം എന്നൊരു സാധനം തന്നെയാണ്. കാലിന്റെ അടിയിൽ നീ കിടക്കണം നക്കണം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു സാധനത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചേച്ചിയാണ് ഇവര്. ഇവരെ നമുക്ക് അങ്ങനെ കൂടുതലായൊന്നും പറയാൻ പറ്റില്ല. ഇവർക്ക് പേടിച്ചുകൊണ്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറി പോവുകയാണ്, എങ്ങനെയെങ്കിലും പൊക്കോട്ടെ, എങ്ങനെയെങ്കിലും നിന്ന് ഊരി കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ഇവര്. കാരണം പേടിയാണ്. ഒരുപാട് ആളുകൾക്ക് നേരെ ഇവര് അക്രമങ്ങൾ അഴിച്ചു വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ മനാഫുക്ക പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മനാഫ്ക ആ ഒരു നാട്ടിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് കേട്ടോ.
ഇന്നലെ ആദ്യത്തെ ദിവസമാണ്, ഇരുപത്തി ഒമ്പതാം തീയതിയാണ് മണ്ണ് പരിശോ മണ്ണ് മാന്തി പരിശോധിക്കുന്നത്. മണ്ണ് മാന്തി പരിശോധിക്കുന്നതിൽ എസ് ഐ ടിക്ക് ലഭിച്ച കുറച്ച് സാധനങ്ങളാണ്. ഒരു സ്ത്രീയുടെ ബ്ലൗസ്, അതുപോലെ തന്നെ ഒരു എ ടി എം കാർഡ്, ഒരു പാൻ കാർഡ്, ബാഗ്, മറ്റു വസ്തുക്കൾ. ഇത്രയും സാധനങ്ങൾ ഇന്നലത്തെ പരിശോധനയിൽ ലഭിച്ചിട്ടുണ്ട്. അത് അതിലുള്ള കാർഡിൽ എഴുതിയ പേര് ലക്ഷ്മി എന്നുള്ള പേരാണ്. ലക്ഷ്മി എന്നുള്ള പേര് രേഖകളിൽ രണ്ടായിരത്തി ഒമ്പതില് ഗംഗോത്രി ലോഡ്ജ്, അവിടുത്തെ ഒരു ലോഡ്ജാണ്. ആ ലോഡ്ജിൽ വെച്ചിട്ട് രണ്ടായിരത്തി ഒമ്പതിൽ ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീയുടെ പേരുമായിട്ട് സാദൃശ്യമുണ്ട്. ആ സ്ത്രീയുടെ പേരും ലക്ഷ്മി എന്നാണ്. അതുപോലെ തന്നെ ഇപ്പം കിട്ടിയ കാർഡിലെ പേരും ലക്ഷ്മി എന്നുള്ളതാണ്. അതായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് എസ് ഐ ടി കൂടുതൽ അന്വേഷണങ്ങൾ പിന്നീട് നടത്തും.
ഓക്കെ, ഞാനിപ്പോ ഇനി സൈഡിൽ ഈ ഒരു എസ് ഐ ടി കണ്ടുപിടിച്ച കണ്ടെത്തിയ കുറച്ച് ഡാറ്റാസ് സൈഡിൽ വെക്കുന്നുണ്ട്, നിങ്ങൾക്കത് വായിക്കാം. Dharmasthala crimes S I T find red blouse, A T M card, PAN, bag in first spot. ആദ്യ സ്പോട്ടിൽ തന്നെ, ആദ്യ സ്പോട്ടിൽ ആദ്യമൊന്നും കിട്ടിയില്ല, രണ്ടാമത് കിട്ടിയതാണ്. ഞാൻ സൈഡിൽ അത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആ സ്ക്രീൻഷോട്ടുകൾ വായിക്കാവുന്നതേ ഉള്ളൂ. അതായത് കർണാടകയുടെ ആ ലാംഗ്വേജിൽ തന്നെ ഒരു സാധനം അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഒൻപതിലെങ്ങാനും കാണാതായ ഒരു സ്ത്രീയുടെ ബോഡിയുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ അവർ പറയുന്നു. എങ്ങനെയെങ്കിലും ഇത് മായ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യമാവും. അതായത് നാനൂറ്റി എഴുപത്തിനാല് സൂയിസൈഡ്സ് പന്ത്രണ്ട് വർഷത്തിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ് വുമൺ ഈ ടൗണിൽ തന്നെ ആളുകളാണ് മരിച്ചത് എന്ന കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പൊ അത്തരം ആളുകൾ ആ ഒരു ആത്മഹത്യകളൊക്കെ ഇതിലേക്ക് ഇവര് കൂട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയങ്ങൾ പുറം ലോകത്തേക്ക് എത്തുക തന്നെ വേണം, ജനങ്ങൾ അറിയുക തന്നെ വേണം. ഇന്ത്യ മഹാരാജ്യത്ത് നടന്ന ഒരു വിഷയമാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളും എന്തിനു പറയുന്നു, മണിപ്പൂരിൽ അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞ് നമ്മൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചിരുന്നു അല്ലേ, വല്ലാണ്ട് നമ്മൾ ഡയലോഗ് അടിച്ചിരുന്നു അല്ലേ, അന്ന് ഒരുപാട് കൊടികളും ഉയർന്നിരുന്നു അല്ലേ. ഇപ്പൊ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് കൊടികൾ ഉയരുന്നില്ല? ആള് എനിക്ക് അത്ഭുതം തോന്നിയ ഒരു വിഷയം എന്താ വെച്ചാൽ, ഏഷ്യാനെറ്റ് ന്യൂസിൽ ഈ ഹെഗ്ഡെയുടെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചൊരു വീഡിയോ വന്നിരുന്നു ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഞാൻ ആകെ ഞെട്ടിപ്പോയി. കാരണം അവരങ്ങനെ ബി ജെ പിയുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വിടുന്നതൊക്കെ വളരെ വളരെ പരിമിതമായിട്ടാണ് അവർ കൊടുക്കാറ്. ഇതിൽ കൃത്യമായിട്ട് ഇദ്ദേഹത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ അവർ വാർത്ത കൊടുത്തു. അങ്ങനെ തന്റെ ഇടത്തോടു കൂടി എല്ലാവരും രംഗത്ത് വരിക എന്നുള്ളതാണ്. ഏകദേശം നാനൂറ്റി എഴുപത്തിനാല് സ്ത്രീകളുടെ ബോഡിയാണ് അല്ലെ, ആയിരത്തിൽ പരം ആളുകൾ കുഴിച്ചിട്ടു എന്ന് പറയുന്നുണ്ട്. ആ ഭൂപ്രദേശത്തിനുണ്ടായ മാറ്റങ്ങൾ കാരണം പല ബോഡീസും ഇപ്പോ കിട്ടാൻ കഴിയാത്ത രീതിയിലേക്ക് മാറി കാട് പിടിച്ചിട്ടുണ്ട്. എത്രയോ ഏക്കർ കണക്കിന് കാടാണ്. ഇതൊരു ഹിന്ദുവിന്റെ ക്ഷേത്രമല്ല, ഇത് ജൈന മത ക്ഷേത്രമാണ്. ഇവിടെ ഹിന്ദുക്കളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ജൈനമതക്കാർ വളരെ കുറവാണ്. അപ്പൊ ഹിന്ദുക്കൾ തന്നെയാണ് അവിടെ പോയിട്ട് ഇത്രമാത്രം പൈസ അങ്ങ് എറിഞ്ഞു കൊടുത്ത് ആ ഒരു ക്ഷേത്രത്തിന്റെ മുതലാളിക്ക് തിന്നാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അവസാനിക്കുമ്പോ തന്നെ ഈ വിഷയങ്ങൾ അവസാനിക്കില്ലേ, ഈ പരിപാടികൾ അവസാനിക്കില്ലേ? ഇപ്പൊ അവർക്ക് ഒരുപാട് ട്രസ്റ്റുകളും കാര്യങ്ങളും കോളേജുകളും കാര്യങ്ങളുണ്ട്. ഈ കോളേജിലുള്ള പെൺകുട്ടികളെ തന്നെയാണ് ഇവർ പലപ്പോഴായിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പല ആളുകളും ടൂറിസ്റ്റ് ആയിട്ട് വരുന്ന ആളുകളെയും കൊല്ലുന്നുണ്ട്. ഒരു ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, ഭർത്താവിനെ അന്വേഷിച്ച് പോയപ്പോ നാലഞ്ച് ഡെഡ് ബോഡീസ് പലയിടങ്ങളിലായിട്ട് തൂക്കിയിട്ടിട്ടും കിടന്ന് കിടക്കുന്നതൊക്കെ കണ്ടു. ഇതിലേതാണെന്ന് തെരഞ്ഞെടുത്തോളാം പറഞ്ഞൊരവസ്ഥ. അതായത് അത്രക്ക് പച്ചയ്ക്ക് അവിടെ ആളുകളെ കൊന്നു കൂട്ടിയിരുന്നു എന്നുള്ളതാണ്. അവരൊക്കെ നുണ പറയുന്നതായിട്ട് എനിക്കും തോന്നുന്നില്ല. സ്വന്തം ഭർത്താവിനെ കാണാതായപ്പോ പോയതാണ്, അപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ കാണുന്നത്. മനാഫിക്ക് തന്നെ ഒരു തലയോട്ടിയുടെ ഒക്കെ ഒരു വീഡിയോ എടുത്ത് നമ്മളെ മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അത്ര സുതാര്യമായിട്ട് കിടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ട് നമ്മുടെ ആളുകൾ ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല? എല്ലാവർക്കും വേണ്ടത് ഇങ്ങനെയുള്ള കുറച്ച് തുണിപ്പൊക്കി സാധനങ്ങളൊക്കെയാണ്. ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ കണ്ടോളൂ. കൂട്ടത്തിൽ ഉപകാരമുള്ള വീഡിയോ ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് എന്തിനാണ് ഉപകാരമില്ലാത്തത് ചെയ്യുന്നത് എന്ന് പറയുന്ന ആളുകൾ ഇതിലേക്കൊന്ന് വരണേ, ഇതൊന്ന് ഷെയർ ചെയ്യണേ. ഒരു സ്ത്രീയുടെ കുറച്ച് വസ്ത്രങ്ങളും കാര്യങ്ങളും ബാഗും കാര്യങ്ങളും കിട്ടി. ഇനിയിപ്പോ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അസ്ഥികളും മറ്റും കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഒന്നോ രണ്ടോ ആളുകളെ കുഴിച്ചിട്ടത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കിട്ടാനേ സാധ്യതയുള്ളൂ. പക്ഷെ ഇവിടെ ആയിരം എന്ന് പറയുന്നത് വലിയ സംഖ്യ തന്നെയാണ്. തീർച്ചയായിട്ടും അത്രയും ആളുകൾ അവിടെ ബറി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അമ്പലം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും വിശ്വസിക്കുന്നതുമായ കാര്യം ഒരു പോസിറ്റീവ് എനർജി അവിടെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അതുകൊണ്ടൊക്കെ നമ്മൾ അങ്ങോട്ട് പോകുന്നത് കൊണ്ട് നമുക്കൊരു എനർജിയും കാര്യങ്ങളും വരും ചെയ്യും. പക്ഷേ ഇപ്പൊ അമ്പലം എന്ന് കേൾക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, നമ്മുടെ നാട്ടിലത്തെ അമ്പലങ്ങളല്ല, ഇത്തരം സ്ഥലങ്ങളിൽ അമ്പലങ്ങളെന്നൊക്കെ കേൾക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു പേടിയാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ എവിടെ യാത്ര ചെയ്യാമെന്നുണ്ടെങ്കിൽ സുരക്ഷിതമായ രീതിയിൽ തന്നെ പോവുക, സുരക്ഷക്കായി എന്തെങ്കിലും കൈവശം വെക്കുക എന്നുള്ളതാണ്. കർണാടകയിലൊക്കെ പോയി ധർമ്മസ്ഥലയിലൊക്കെ പോയി പെട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്നാലോചിച്ചൊക്കെ, നമ്മുടെ കേരളത്തിൽ വന്നിട്ട് പോലും അവർ പല ആളുകളെയും കൊണ്ടുപോയി കൊന്നു തീർത്തിട്ടുണ്ട് എന്നുള്ള കഥകളൊക്കെ കേൾക്കുമ്പോൾ അവരെ സഹായിക്കാൻ കേരളത്തിലും ആളുകളുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇനിയും അപ്ഡേഷൻസ് വരും. അത്ര അപ്ഡേഷൻസിന് വേണ്ടി കാത്തിരിക്കുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ദീർഘ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.